ഇന്ത്യ സോഷ്യൽ സെന്റർ അവതരിപ്പിക്കുന്ന ഇന്ത്യ ഫെസ്റ്റ് സീസൺ 13 ജനുവരി 24, 25, 26 തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇന്ത്യൻ അംബാസിഡർ സഞ്ജയ് സുധീർ ജനുവരി 24-ന് ഇന്ത്യ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഇന്ത്യൻ കലാകാരന്മാർ പങ്കെടുക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികളാൽ ഫെസ്റ്റ് സമ്പന്നമാകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്രാവശ്യത്തെ ഒരു ഡിഫറെൻറ്റ് കൾച്ചറൽ ഇവൻറ്റ്സാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കൾച്ചറൽ ആക്ടിവിറ്റീസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മൾ സ്റ്റുഡൻസിന് കുറച്ച് കാര്യമായിട്ട് ആക്ടിവിറ്റീസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അവിടെ എക്സിബിഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ അവർക്ക് റാഫിൾ ഡ്രോ കൂടെ ഒരു എക്സ്ബോക്സ് അല്ലെങ്കിൽ ഒരു ബൈസൈക്കിൾ ഓർ ഒരു സ്മാർട്ട് വാച്ച് കിട്ടാനുള്ളൊരു അവസരം ഉണ്ട് അവർക്ക്. അവരുടെ എക്സിബിഷൻ ഇവിടെ നമ്മളൊരു ഡെഡിക്കേറ്റഡ് ഏരിയ കൊടുക്കുന്നുണ്ട്, അവരുടെ ക്രിയേറ്റിവിറ്റിയും അവരുടെ എക്സിബിഷനും ഡിസ്പ്ലേ ചെയ്യാനുള്ളത്. അതുകൂടാതെ ഇപ്രാവശ്യത്തെ mega raffle draw first prize ഗോൾഡാണ്, 100 ഗ്രാം ഗോൾഡാണ് കൊടുക്കുന്നത്.
ഇന്ത്യ ഫെസ്റ്റിനോടനുബന്ധിച്ച് മെഗാ സമ്മാന പദ്ധതികളും ഒരുക്കുന്നുണ്ട്. 10 ദിർഹത്തിന്റെ പ്രവേശന ടിക്കറ്റ് എടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സ്വർണ്ണ നാണയം, television, smart phone, air fryer തുടങ്ങിയവ സമ്മാനമായി നൽകും. ഫെസ്റ്റിവൽ അങ്കണത്തിൽ വൈവിധ്യമാർന്ന 50-ലധികം വാണിജ്യ സ്റ്റാളുകളും ഫുഡ് കോർട്ടും ഉണ്ടായിരിക്കും. പ്രശസ്ത കലാകാരന്മാർ ഒരുക്കുന്ന ഇമറാത്തി ഇന്ത്യൻ സംഗീത നൃത്ത വിരുന്ന് എല്ലാ ദിവസവും വൈകുന്നേരം 6 മണി മുതൽ രാത്രി 12 മണി വരെ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ സോഷ്യൽ സെന്റർ ഭാരവാഹികളായ ജയറാം റായ്, രാജേഷ് ശ്രീധരൻ, ദിനേശ് പൊതുവാൾ, കെ.എം. സുജിത്, അരുൺ ആൻഡ്രൂ വർഗീസ്, സ്പോൺസർ കമ്പനികളുടെ പ്രതിനിധികളായ അമൽജിത് എ മേനോൻ, ഡോക്ടർ തേജ രാമ, പി റഫീഖ് എന്നിവർ പങ്കെടുത്തു.